ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ ഒരു FM radio ബോർഡാണ് എടുത്തിരിക്കുന്നത്. സാംകോണിന്റെ ഒരു FM radio ബോർഡാണ്. ആംപ്ലിഫയർ ഉള്ള ടൈപ്പാണിത്. നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു ആംപ്ലിഫയർ ഇല്ലാത്ത, എന്ന് വെച്ചാൽ ഒരു വേറൊരു ആംപ്ലിഫയറിന്റെ സഹായത്തോടെ കൂടിയേ ആ ബോർഡ് വർക്ക് ചെയ്യുള്ളൂ, FM board. എന്നാൽ ഇതിൽ ഇൻബിൽട്ട് ആംപ്ലിഫയർ വരുന്നതാണ്. ആംപ്ലിഫയർ വരുന്ന ഒരു ബോർഡാണ്. ഒരു 6 വാട്ട്സൊക്കെ വരുന്ന ഔട്ട്പുട്ട് വരുന്ന ഒരു ബോർഡാണിത്. ഇത് വർക്ക് ചെയ്യുന്നത് 5 വോൾട്ടിലും 6 വോൾട്ടിലും വർക്ക് ചെയ്യും ഈ ബോർഡ്. ഇത് 1619 IC വെച്ച് ചെയ്ത് വരുന്ന ഒരു FM ബോർഡാണ്. FM radio കേൾക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഈ ബോർഡ് വാങ്ങിച്ച് ഒരു ചെറിയ രീതിയിലൊരു റേഡിയോ ഉണ്ടാക്കി നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. അതായത് ഇന്ന് നമ്മളിവിടെ എടുത്തിരിക്കുന്ന സ്പീക്കർ എന്ന് വെച്ചാൽ സീട്ടോണിന്റെ ഒരു ഫുൾ റേഞ്ച് സ്പീക്കറാണ്. 4 ohms 6 what. ഇതൊരു അടിപൊളി സ്പീക്കറാണ്. വേറൊരു പ്രത്യേകത ഉണ്ട്, ഇതിന് നമ്മൾ സറൗണ്ട് സ്പീക്കറായിട്ടൊക്കെ ഉപയോഗിക്കാം. ഹോം തിയേറ്ററൊക്കെ ഉണ്ടാക്കുന്നവർക്ക് സറൗണ്ട് സ്പീക്കറായിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ വിലയെന്ന് പറയുന്നത് ഒരു 160 രൂപ വില വരും ഈ സ്പീക്കറിന്. സീട്ടോൺ അടിപൊളി സ്പീക്കറാണ്, ഫുൾ റേഞ്ച് സ്പീക്കറാണ്, 4 ഇഞ്ച്. അന്നേരം നമുക്ക് ഈ FM ബോർഡിനെ കുറിച്ച് പറഞ്ഞാൽ ഇത് ആംപ്ലിഫയർ ഉള്ള ടൈപ്പാണ്. ഇത് വോളിയം കൺട്രോൾ വരുന്നതാണ്. വോളിയം കൺട്രോൾ വേറെ കൺട്രോൾ നമ്മൾ പ്രത്യേകം പ്രകടിപ്പിക്കുകയാണ്. ഈ വോളിയത്തിന്റെ ലൈനൊക്കെ വരുന്നതാണ്. പിന്നെ സ്പീക്കർ ഔട്ട് വരുന്നതാണ്. അന്നേരം നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാം. അന്നേരം നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. നമ്മൾ സപ്ലൈ ഒക്കെ കൊടുത്തിട്ടിരിക്കുകയാണ്. 6 അല്ല 5 വോൾട്ടിൽ ഇത് വർക്ക് ചെയ്യും. നമുക്കൊന്ന് ലൈൻ കൊടുക്കാം.
ഇഷ്ടം കൂട്ടാൻ ബാബാ ക്യൂട്ടി പെണ്ണേ, രക്തക്കുഴലകെ പ്രേമക്കൊഴുപ്പിട്ടോ ഞെട്ടിപ്പൊട്ടിക്കേറും കുപ്പിച്ചില്ലേ പുഞ്ചിരി എന്തോ മാതിരി.
കേട്ടപ്പോൾ എന്റെ തോന്നലി.
FM radio ഉണ്ടാക്കുന്നവർക്ക് നല്ലൊരു പ്രയോജനമുള്ള ഒരു ബോർഡാണ് ഇത്. ആംപ്ലിഫയർ ഉള്ള ടൈപ്പാണ്. ഇതൊരു 200 രൂപയ്ക്ക് താഴെ നിൽക്കുന്ന ബോർഡാണ്. എല്ലാ മാർക്കറ്റുകളിലും, ഇലക്ട്രോണിക്സ് മാർക്കറ്റുകളിലും ലഭ്യമാണ് ഈ ബോർഡ്. അതായത് ഈ സീട്ടോൺ സ്പീക്കറിനെ കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഹൈ ഫ്രീക്വൻസി റെസ്പോൺസ് ചെയ്യുന്ന ഒരു ഓഡിയോ ഫ്രീക്വൻസി റെസ്പോൺസ് ചെയ്യുന്ന ഒരു അടിപൊളി സ്പീക്കറാണ് സീട്ടോൺ സ്പീക്കർ. 4 ഓംസിൽ 6 what correct കിട്ടുന്നതാണ്. അടിപൊളി സ്പീക്കറാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സുഹൃത്തുക്കൾ ലൈക്ക്, കമൻറ്റ് ചെയ്യുക. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.